ദേവു കുറച്ചു നേരം എല്ലാവരുടെയും കൂടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ കിച്ചു വന്ന് അവളെ വിളിച്ച് വീടെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൂടെ കൂട്ടി. ദേവുവും ജോയിയുടെ റൂമൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എല്ലാ റൂംസ് കാണലും കഴിഞ്ഞ് ലാസ്റ്റ് ജോയിയുടെ റൂം കാണിച്ചു കൊടുത്തു. ഇതാണ് ഇച്ചായന്റെ റൂം. പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അകത്തേക്ക് കയറാം. അത് പറഞ്ഞ് കിച്ചു ഡോറ് തുറന്ന് കൊടുത്തു. ദേവു ആ റൂം മൊത്തത്തിലൊന്ന് നോക്കി. ഒരു ഹാളിൻ്റെ അത്രയും വലിപ്പമുണ്ട്. അറ്റാച്ച്ഡ് ബാൽക്കണി, ഓഫീസ് റൂം എല്ലാം ആ റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിൽ അവൻ്റെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്. അപ്പച്ചനും അമ്മച്ചിയുടെയും കൂടിയുള്ള 2-3 ഫോട്ടോ ഉണ്ട്. റൂം നല്ല അടുക്കും ചിട്ടയോടും വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ദേവു അവിടെ കുഞ്ഞു ടേബിളിൽ അവൻ്റെ ഒരു ഫോട്ടോ ഇരിക്കുന്നത് കണ്ടത്. അത് കണ്ടത് ദേവുവിൻ്റെ നെഞ്ചിലൊരു പെടച്ചിൽ വന്നു. അവളുടെ മനസ്സിൽ അവൾ കണ്ടു മറന്ന ഒരു സ്വപ്നം അവളുടെ ഓർമ്മകളിൽ തെളിഞ്ഞു വന്നു. ഇച്ചായ എന്ന് വിളിച്ച് അവൻ്റെ മടിയിൽ കയറിയിരുന്ന് തോളിൽ കൈയിട്ട് അവൻ്റെ മുഖത്തോട് മുഖം അടുപ്പിച്ചു. ശ്രീ, എന്നെ തന്നെ കൊച്ചിന് വേണ്ടത്? അതെ, ഈ ചായന്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോയിൽ ഇതാ ഇവിടെ ഉണ്ടല്ലോ ഒരു കുഴിയുണ്ടല്ലോ, അതൊന്ന് എനിക്ക് കാണണം. അതെങ്ങനെ കാണാൻ? താടി കളയേണ്ടി വരും. ആ, അത് കളയണം. ഒന്ന് പോകോച്ചേ, അത് കളയാനൊന്നും പറ്റുകയില്ല. ഇച്ചായ പ്ലീസ്. ശരി, ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. കുറച്ചു നേരം കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നു. മുഖം ടവല് കൊണ്ട് തുടച്ച് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ ബെഡിൽ കയറി നിന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ഇടത്തേക്ക് അവളിൽ കൈവച്ച് അവിടെ തെളിഞ്ഞു കാണുന്ന ചുഴിയിൽ അവൾ ചുണ്ടു ചേർത്തു. കൊച്ചേ മതി, അല്ലെങ്കിൽ നീ ഇന്ന് റൂമിൽ നിന്ന് ഇറങ്ങില്ല. ഇച്ചായ, ഈ ചുഴി കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നു, വല്ലാത്തൊരു ഭംഗിയുണ്ട് ഇതിന്. ഇച്ചായ ചിരിക്കുമ്പോൾ അതിന് ഭംഗി കൂടി വരിക. ദേവൂസേ, കിച്ചു അവളെ കളിയാക്കി വിളിച്ചപ്പോഴാണ് അവൾ ആലോചനയിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. എന്താ ബ്രോ? നമ്മൾ പെട്ടു. എന്തു പറ്റി? എവിടെ പെട്ടത്? ദേ മുന്നിലേക്ക് നോക്ക്, മുറ്റത്തൊരു മൈന. സുരേഷ് തിരിഞ്ഞു നോക്ക്. ദേവ് തിരിഞ്ഞു നോക്കിയതും വാതിൽക്കൽ നിൽക്കുന്ന ജോയെ കണ്ട് ഞെട്ടി. ഡാ ബ്രോ, ഇനി നമ്മൾ എങ്ങനെ പോകും? കാലിൽ വീഴുന്നു, എസ്കേപ്പ് ആകുന്നു. അയ്യടാ, എനിക്ക് പറ്റില്ല. വേണ്ട, ഞാൻ പോയി രക്ഷപ്പെടട്ടെ. ഡാ ബ്രോ, എന്നാ പോര്. വരാം. രണ്ടുപേരും ജോയിയുടെ അടുത്തേക്ക് ചെന്നു. ഈച്ചായ എപ്പോ വന്നു? കിച്ചവനെ നോക്കി വിളിച്ചു. ഞാൻ വന്നിട്ട് കുറെ നേരായി. അവൻ രണ്ടുപേരെയും തറപ്പിച്ച് നോക്കി പറഞ്ഞു. എന്നാ ഞങ്ങൾ പൊക്കോട്ടെ? പൊക്കോ, പക്ഷേ ഇവളില്ല. ജോദേവുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, അത് പിന്നെ ഞാൻ പറയുന്നത് കേൾക്കണോ അതോ പണിഷ്മെന്റ് വേണോ? വേണ്ട, ഞാൻ പൊക്കോളാം. എന്നാ പോകാൻ നോക്ക്.
ഡോ വിട്ടേ, എനിക്ക് കായ് വേദനിക്കുന്നു. ആ ചോടാ, എൻ്റെ കൊച്ചിൻ്റെ കായ് വേദനിക്കുന്നുണ്ടോ? ഈ ചായ മരുന്ന് വെച്ച് തരാം എന്ന് പറഞ്ഞ് ജോ അവളെ റൂമിനുള്ളിലാക്കി ഡോറ് ലോക്ക് ചെയ്തു. ദേവ് അവനെ കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ നോക്കല്ലേ കൊച്ചെ, എനിക്ക് തീരെ കൺട്രോളില്ല. ജോ മീശത്തുമ്പ് കടിച്ചുകൊണ്ട് പറഞ്ഞു. വാതി തുറന്ന് എനിക്ക് പോണം. പോയിക്കോ, പക്ഷെ എൻ്റെ കൊച്ച് ഞാൻ ചോദിച്ചതിന് മറുപടി തന്നെ വെച്ച് പോയാൽ മതി. എന്താ തനിക്ക് അറിയേണ്ടത്? Do you miss me? അവൻ അവളുടെ അടുത്തേക്ക് വന്ന് കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. എയർപോർട്ടിൽ നിന്നിറങ്ങി യൂബർ വിളിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഉള്ളു നിറയെ തൻ്റെ പെണ്ണായിരുന്നു. അമ്മച്ചി വിളിച്ചപ്പോൾ അവളുടെ ശബ്ദം പോലെ കേട്ടു. പക്ഷെ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അപ്പച്ചൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ പെണ്ണിൻ്റെ ശബ്ദം അതുപോലെ തോന്നി. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. പക്ഷെ അവിടെ നിന്ന് പോരുന്നതിന് മുമ്പ് ദേവനോട് അവളുടെ നമ്പർ ചോദിച്ച് വിളിച്ചപ്പോൾ പെണ്ണ് ഫോൺ എടുത്തില്ല. പിന്നെ എന്തോ അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. വേഗം വീട്ടിൽ വന്നിട്ട് അമ്മച്ചിയെ കണ്ട് പെണ്ണിനെ കാണാൻ പോകണമെന്ന് വിചാരിച്ച് വേഗം വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയതും അമ്മച്ചി എന്നെ കണ്ടതൊന്ന് കൂർപ്പിച്ച് നോക്കി. എന്നതാ മേരി കൊച്ചി ഇങ്ങനെ നോക്കുന്നേ? ഞാൻ ചേക്കാ, നീയല്ലേ കുറച്ചു നേരത്തെ ഞാൻ വിളിച്ചപ്പോ വരുന്നില്ലെന്ന് പറഞ്ഞത്? ഓ, ഞാനിപ്പോ വന്നതാണോ പ്രശ്നം? എന്നാ ഞാനങ്ങ് പോയേക്കാം, ജോ അവരെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്നും പറയുന്നില്ല. ഷോ, പിണങ്ങിയോ എൻ്റെ മേരി കൊച്ചി? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, ജോ അമ്മച്ചിയുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടെ ചെക്ക, പോയി ഫ്രഷായി വാ, അപ്പോഴേക്കും അമ്മച്ചി കഴിക്കാൻ എടുത്തു വെക്കാം. അമ്മച്ചി എവിടെ പാപ്പയും കിച്ചുവും? ജോ സ്റ്റെപ്പ് കയറുന്നതിനെ ചോദിച്ചു. കിച്ചു മുകളിലുണ്ട്, പാപ്പ പപ്പയുടെ ഫ്രണ്ടിന്റെ കൂടെ പുറത്തു പോയി. ആ ഓക്കെ. ജോ നേരെ അവൻ്റെ റൂമിലേക്ക് പോയി. അപ്പോഴാണ് അവൻ്റെ റൂം തുറന്നു കിടക്കുന്നത് കണ്ടത്. അവൻ റൂമിലേക്ക് ചെന്നതും കിച്ചുവും ഒരു പെണ്ണ് നിൽക്കുന്നത് കണ്ടു. ആദ്യം ദേഷ്യം വന്നെങ്കിൽ തിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടി തിരിഞ്ഞതും ജോയുടെ ശ്വാസം വിലങ്ങി. ഒരു നിമിഷം സത്യമാണെന്ന് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ഓടിപ്പോയി കെട്ടിപ്പിടിക്കാൻ തോന്നി. പിന്നെ പതിയെ ഗൗരവത്തിൽ അവരുടെ മുന്നിൽ നിന്നു. എൻ്റെ റൂമിൽ കയറുന്നത് എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. അത് കിച്ചുവിനും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ദേഷ്യപ്പെടുന്നു അവനറിയാം. പക്ഷെ എൻ്റെ പെണ്ണിൻ്റെ റൂമിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ കിച്ചുവിനോട് മനസ്സിൽ ഒരുപാട് നന്ദി പറഞ്ഞു. അപ്പോഴാണ് കിച്ചുവിനെ പതിയെ അവിടുന്ന് ഒഴിവാക്കി പെണ്ണിനെ അവിടെ പിടിച്ചു നിർത്താനുള്ള ഐഡിയ തോന്നി. അതെന്തായാലും സക്സസ് ആയി. പെണ്ണിനെ എന്നെ കണ്ട് സന്തോഷമായെന്ന് ആ കണ്ണ് കണ്ടപ്പോൾ തോന്നി. പിന്നെ അവളെ പിടിച്ചു നിർത്തി അവളോട് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചു. ആ പാറ പെണ്ണേ, do you miss me? ദേവുവിൻ്റെ കണ്ണിലേക്ക് നോക്കി അവൻ വീണ്ടും ചോദിച്ചു. ദേവുവിൻ്റെ കണ്ണിൽ തന്നെ നോക്കി. അത്രയും അടുത്ത് അവൻ്റെ കണ്ണുകൾ കണ്ടതും അവൾക്കതിൽ ചുംബിക്കാൻ തോന്നി. ഡാ ബെന്നി, സാം എപ്പോ വരുന്നാ പറഞ്ഞേ? അത് വർഗിച്ചായ, അവൻ 2 ദിവസം കൂടെ കഴിയും. അവൻ്റെ കൂടെയുള്ള 2 ചെക്കന്മാരിലെ മരിച്ചത്. അപ്പൊ അതിൻ്റെ എൻക്വയറി നടക്കുവാണ്. അതുകൊണ്ട് അത് കഴിയാതെ വരാൻ കഴിയില്ല. ആ എന്നതായാലും ചെറുക്കന്മാരോട് സൂക്ഷിക്കാൻ പറയണം. ഏതവനാണ് പണിയതെന്ന് അറിയാത്തടത്തോളം കാലം സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇച്ചായ, അവൻ ആ ജോ അവനൊരു പണി കൊടുക്കണം. നമ്മുടെ സേവിനെ ജയിലിലാക്കിയത് അവനല്ലേ. നമ്മളോടുള്ള ചൊരുക്ക് തീർത്തത് നമ്മുടെ ചെക്കനോടാണ്.
അവനിപ്പോൾ എന്തായാലും കളിക്കട്ടെ, അവനുണ്ടാകും എന്തെങ്കിലും ഒരു വീക്ക് പോയിന്റ്. ആദ്യം തൊട്ട് കളിച്ചു വേണം നമുക്ക് അവനെ വീഴ്ത്താൻ. പാതികാലിയായ മദ്യഗ്ലാസ് മുഴുവൻ കുടിച്ച് അയാൾ പകയോടെ പറഞ്ഞു. ഇവരാണ് കുരിശുകുന്നേൽ ടീം, അതായത് നമ്മുടെ മേരിയമ്മച്ചിയുടെ ആങ്ങളമാര് ബെന്നിയും വർക്കിയും. കുരിശുകുന്നേൽ ഔസേപ്പിനും ഭാര്യ ഏലിമക്കും 3 മക്കളാണ്, വർക്കിയും മേരിയും ബെന്നിയും. മേരി നമ്മുടെ സാമ്പപ്പയുടെ കട്ടക്ക് പ്രണയത്തിലായിരുന്നു. ആരുമില്ലാത്ത സാമുവേലിന് മകളെ കെട്ടിച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോൾ മേരി സാമുവേലിന്റെ കൂടെ ഇറങ്ങിപ്പോന്നു. അന്ന് തുടങ്ങിയ വൈരാഗ്യമാണ് മേരിയോടും കുടുംബത്തോടും. വർക്കി MLA ആണ്. ഭാര്യ ജിൻസി സാം പോൾ വർക്കി, മകൻ സെവിൻ പോൾ വർക്കി. ബെന്നി, ഭാര്യ ലീന, മക്കൾ സ്റ്റാൻലിൻ, ലിജോ. ബെന്നി ബിസിനസ്സാണ് ചെയ്യുന്നത്. അവന്റെ കണ്ണിലേക്ക് നോക്കുന്ന ഓരോ നിമിഷവും ദേവുവിന് സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. ഏതോ ഒരു ഉൾപ്രേരണയിൽ ദേവു അവന്റെ ഷോൾഡറിൽ കൈവച്ച് കാലുകുത്തി നിന്നു. അവൾ വീഴാതിരിക്കാൻ ജോ അവളുടെ ഇടുപ്പിൽ പിടിച്ചു. അവൾ അവന്റെ കണ്ണിൽ ഉമ്മവച്ചു. ജോ അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ച് ആ ചുംബനം സ്വീകരിച്ചു. പതിയെ അവൾ അവന്റെ ചെവിയിലേക്ക് മുഖം അടുപ്പിച്ച് മെല്ലെ പറഞ്ഞു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവന്റെ കണ്ണുകൾ അത്ഭുതത്തിൽ വിടരുന്നത് കണ്ട് അവൾ വേഗം അവനെ തള്ളിമാറ്റി അവിടുന്ന് പോയി. ജോ ചിരിച്ചുകൊണ്ട് അവളുടെ പോക്ക് നോക്കി നിന്നു. നിന്നെന്റെ കൈ കിട്ടും പെണ്ണേ, അവൻ അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. ദേവൻ വീട്ടിൽ ചെന്ന് നേരെ റൂമിലേക്ക് പോയി ഫ്രഷായി വന്നു. ഫുഡ് കഴിക്കാൻ എല്ലാവരും നിന്നിട്ടും ദേവുവിനെ കാണാത്തത് കൊണ്ട് ലച്ചുവിനോട് ചോദിച്ചു, ഏടതി ദേവ് എവിടെ? അവളിവിടെ ഇല്ല, അച്ഛൻ്റെ കൂടെ കോട്ടയത്ത് പോയതാ. എന്നിട്ടെന്താ അവൾ എന്നോട് പറയാഞ്ഞത്? ഓ ഏട്ടന്മാരുടെ ഒരു കാര്യം. എടാ ചെക്ക, അവൾ വിളിക്കാൻ നിന്നപ്പോ അച്ഛൻ പറഞ്ഞു നീ തിരക്കായിരിക്കുമെന്ന്, അതുകൊണ്ട് വിളിച്ചില്ല. സത്യം ഒന്ന് നേരെ ചൊവ്വ ഇരിക്കാൻ പോലും നേരം കിട്ടിയില്ല. അല്ലടാ, പല വാലും തുമ്പും കിട്ടിയോ ദേവാ? മാളവനോട് ചോദിച്ചു. ഒന്ന് മാത്രം മനസ്സിലായി, എന്തോ വ്യക്തിവൈരാഗ്യമുണ്ട് ഈ കില്ലറും കൊല്ലപ്പെട്ടവരും തമ്മിൽ. പിന്നെ ഇനിയും കൊലപാതകം നടക്കാനും സാധ്യതയുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ കണ്ടെത്താൻ സാധിക്കട്ടെ. പിന്നെ ആകെ ഒരു സമാധാനം എന്ന് പറയാൻ കൊല്ലപ്പെട്ടവന്മാരും മാത്രം നല്ല പിള്ളയൊന്നുമല്ലല്ലോ, അപ്പു രോഷത്തോടെ പറഞ്ഞു. ഏട്ടനവരറിയോ? ദേവൻ അപ്പുവിനോട് ചോദിച്ചു. അറിയാം, എൻ്റെ കോളേജിലായിരുന്നു അവന്മാര്. അന്ന് തൊട്ട് അവൻ്റെ കൊള്ളരുതായ്മകൾ കോളേജിൽ കാണുന്നതല്ലേ. അതിൻ്റെ ബാക്കി പത്രം എന്തെങ്കിലും ആയിരിക്കും അവൻ്റെയൊക്കെ മരണം. ശരിയാണ്, ആ കൊല്ലുന്ന ആളുടെ ഉള്ളിലൊരു മോട്ടീവുണ്ട്, നീതി നിഷേധിക്കപ്പെട്ട ഒരാളുടെ വൈരാഗ്യം. ദേവ് അത്രയും പറഞ്ഞ് കഴിക്കൽ കഴിഞ്ഞ് കൈ കഴുകാൻ പോയി. ദേവ് നേരെ റൂമിലേക്ക് പോയി അഞ്ജുവിനെ വിളിച്ചു. ഹലോ അമ്മൂട്ട, സുഖാണോ? ദേവ് ഫോൺ എടുത്ത പാടെ ചോദിച്ചു. സുഖം ദേവേട്ടനോ? ഇന്നാണ് വീട്ടിലെത്തി? എനിക്കും സുഖാണ് പെണ്ണേ.
ഇന്നൊന്ന് സ്വസ്ഥമായിട്ടിരിക്കുന്നത്. ഡേ അമ്മൂട്ടാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഞാനങ്ങോട്ട് വരട്ടെ? വേണ്ട, എനിക്ക് പേടിയാ. ഓ, ഒരു പേടി. എടി പെണ്ണെ, ഞാൻ നിന്നൊന്നും ചെയ്യില്ല. കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞാനിങ്ങ് പോന്നോളാം. എൻ്റെ പൊന്നു ദേവേട്ട, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ കല്യാണത്തിന്. അപ്പൊ അതുവരെ ഇങ്ങനെ സംസാരിക്കാം. പോടി ദുഷ്ടേ, എനിക്ക് ഇതുവരെ ഒരു ഉമ്മ തരാൻ പറഞ്ഞിട്ട് നീ തന്നോ? നേരിട്ടോ തരില്ല, എന്നാ ഫോണിലൂടെങ്കിലും തരാൻ പറഞ്ഞാൽ നീ കേൾക്കൂല. അയ്യേ, ഈ ദേവേട്ടൻ ഈ പൈങ്കിളി ചെക്കന്മാരെ പോലെ. ആടി, ഞാൻ പൈങ്കിളി തന്നെയാണ്. എനിക്കിപ്പോ എന്തായാലും ഒരു ഉമ്മ വേണം. നീ തന്നില്ലെങ്കിൽ ഞാൻ വീട്ടിൽ വരും. അപ്പൊ ഇതിലും ഹോട്ടായിട്ട് ഞാനങ്ങ് എടുക്കും. അയ്യോ, ഈ ദേവേട്ടൻ നിന്നെ വാശി പിടിക്കണേ. ഞാൻ വാശി പിടിക്കും. നിനക്കെന്നെ വട്ടം ചുറ്റിക്കലൊരു ഹോബി ആയിട്ടുണ്ട്. ഞാൻ തരാം. അങ്ങനെ വഴിക്ക് ബാബുവിൻ്റെ മോള്. ജോ ഫ്രഷായി താഴേക്ക് വരുമ്പോൾ അമ്മച്ചിയും കിച്ചുവും ദേവും ഡൈനിങ് ടേബിളിൽ ഭക്ഷണം എടുത്തു വെക്കുവാണ്. അപ്പോഴേക്കും പുറത്തു പോയ മഹിയും അപ്പച്ചനും വന്നിരുന്നു. എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. അതിനിടയിൽ അമ്മച്ചി ജോയെ പതിയെ തോണ്ടി വിളിച്ചു. ആ, എന്നതാ മേരിക്കൊച്ചൊരു സ്വകാര്യം? ഡാ, ഈ കൊച്ചിനെ നമുക്ക് നമ്മുടെ റിച്ചിയെ കൊണ്ട് ആലോചിച്ചാലോ? എന്തിന്? എന്തിനാന്നോ? അവന് കല്യാണപ്രായമായി എന്ന് മിനിയാന്ന് എൽസ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അവർക്കാണെങ്കിൽ ജാതിയും അതൊന്നും ഒരു പ്രശ്നമല്ല. ഈ കൊച്ചാണെങ്കിൽ നല്ല കൊച്ചും. സ്വന്തം മകന്റെ കഞ്ഞിയിൽ തന്നെ പാറ്റണം അല്ലേ? പാറ്റയോ? അത് നീ കഞ്ഞിയല്ലല്ലോ കുടിക്കുന്നേ, ചപ്പാത്തിയല്ലേ തിന്നുന്നേ? ഓ, ഒന്നുമില്ല, ഞാനൊരു ഉപമ പറഞ്ഞതാ. ഓ, അതായിരുന്നു. അല്ല, നീ ഇത് പറ, ഈ കൊച്ചിനെ നമുക്കങ്ങ് പറഞ്ഞു കൊടുക്കാല്ലേ? അമ്മച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ ഡേവിഡ് ജോണിനൊരു പെണ്ണുണ്ടെങ്കിൽ ദേ ഈ ഇരിക്കുന്ന ശ്രീദേവിയാണ്. ജോ അത് പറഞ്ഞ് ചുറ്റും നോക്കിയതും ബാക്കിയുള്ളവർ അവരെ രണ്ടുപേരെയും നോക്കിയിരിക്കുവാണ്. ജോ ആണെങ്കിൽ ഒരു കയ്യബദ്ധം എന്ന പോലെ എല്ലാവരെയും നോക്കി അവിടുന്ന് മെല്ലെ എഴുന്നേറ്റു. ബാക്കിയുള്ളവർ അവന്റെ പോക്ക് കണ്ട് ചിരിച്ചു. കിച്ചു മാത്രം ഇപ്പോഴും കിളി പോയിരിക്കുവാണ്. ദേവു ആണെങ്കിൽ ആകെ ചമ്മി ജോയെ നന്നായി മനസ്സിൽ പ്രാഗി.